ഹലോ ബഡീസ്, ഇന്ന് നമുക്ക് Mukkutti kanji ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഞാനിപ്പോൾ ദാ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഒരു ഗ്ലാസ് ഉണക്കല്ലരി എടുക്കുന്നുണ്ട്. ഓക്കെ, ഏത് ഗ്ലാസ്സിൽ വേണമെങ്കിലും എടുക്കാം, ഒരു ഗ്ലാസ് എടുക്കാം. അതേ അളവ് വെച്ചിട്ട് തന്നെ എടുത്താൽ മതി ബാക്കി ഇൻഗ്രീഡിയൻസ്. ഇപ്പോൾ ഞാൻ ദാ ഇത്രയ്ക്ക് ചെറുപയറും കൂടെ ചേർക്കുന്നുണ്ട്. ചെറുപയർ ഒരല്പം കൂടിപ്പോയോണ്ട് കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. അതുപോലെ ഞാൻ എന്താ ഇത്രയ്ക്ക് ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ പക്ഷെ കൂടരുത്, കയ്ക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ദാ ഇതേപോലെ ഒരു മൺകലത്തിലാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്, അതേ ഗ്ലാസ് വെച്ചിട്ട്, നേരത്തെ എടുത്ത ഗ്ലാസ് വെച്ച്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി വെച്ച അരിയും ചെറുപയറും അതുപോലെ ഉലുവയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചേർക്കാം. തേങ്ങ തേങ്ങയുടെ പാല് ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതും ജീരകം കൂടി ചേർക്കുന്നുണ്ട്, നല്ല ജീരകം. ഈ അരി പാതി ഒരു വേവാകുമ്പോൾ നമുക്ക് ഈ അരപ്പ് ചേർക്കാം. തേങ്ങയും അതേപോലെ തന്നെ ജീരകം ചേർത്തിട്ടുള്ള അരപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയ്ക്ക് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അരി വെന്ത് ഒരു പകുതി വേവാകുമ്പോൾ ഈ അര ഇത് നന്നായി അരയ്ക്കണം, അത് ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുക്കുറ്റി, ഞാനൊരു പത്ത് കട മുക്കുറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേരടക്കം നമുക്ക് ചേർക്കാം. നന്നായി കഴുകി ചതച്ച് പിഴിഞ്ഞ് എടുത്തതാണ്. ഇത്രയ്ക്ക് ചാറാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അത് നമുക്ക് അരി പാതി വേവാകുമ്പോൾ അതിലേക്ക് ചേർക്കാം. അതുപോലെ നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും നല്ല ജീരകത്തിൻ്റെയും മിക്സ് ചേർക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരല്പം ചൂടുവെള്ളം കൂടെ ഈ സമയത്ത് ചേർക്കാം. ഇതാണ് Mukkutti kanji.